ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നിലവിലെ സൂപ്പർ സ്റ്റാർ, സൂപ്പർ താരമാരാണ്? പ്രേക്ഷകരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുക ചില രാഷ്ട്രീയ നേതാക്കളായിരിക്കും, അതല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയായിരിക്കും. എന്നാൽ അങ്ങനെ അല്ലേ അല്ല, അത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയാണ് എന്ന് പറയുമ്പോൾ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസങ്ങളിൽ വിധിച്ച 5 സുപ്രധാനമായ വിധികളും നിരീക്ഷണങ്ങളും എടുത്തു പരിശോധിച്ചാൽ മാത്രം മതി എവിടെ നിൽക്കുന്നു സുപ്രീം കോടതി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്ന്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇന്നത്തെ സവിശേഷ സാഹചര്യമുണ്ട്. ഒരു ഏകാധിപത്യത്തിലേക്ക് ഫാസിസ്റ്റ് പ്രവണത സ്വീകരിച്ചുകൊണ്ട് BJP പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, മറ്റു ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം, EDയെ ഉപയോഗിച്ച്, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനം എങ്ങനെ പിടിച്ചു കെട്ടാം, അതല്ലെങ്കിൽ അവരെ എങ്ങനെ വരിഞ്ഞു മുറുക്കാം എന്ന് ഗവേഷണം നടത്തുകയാണ് BJP ചെയ്യുന്നത്. അത് അവരുടെ ഫാസിസ്റ്റ് സ്വഭാവമാണ്. BJP മാത്രം, അതല്ലെങ്കിൽ BJPയോടൊപ്പം നിൽക്കുന്ന പാർട്ടികൾ മാത്രം ഇവിടെ പ്രവർത്തിച്ചാൽ മതി, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകരുത് എന്ന ഉറച്ച തീരുമാനമാണ് BJPക്കുള്ളത്. അത് ഏത് വഴി ഉപയോഗിച്ചും അവർ നടപ്പാക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെ ആര് ഇതിനെ ചെറുക്കും? ആര് ഈ തോന്നിയവാസങ്ങളെ ചോദ്യം ചെയ്യും? ആര് ഈ ഫാസിസ്റ്റ് പ്രവണതയ്ക്ക് എതിരെ നിൽക്കും എന്ന ചോദ്യത്തിന് നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. അത് നമ്മുടെ സുപ്രീം കോടതിയാണ്. എല്ലാ ജനാധിപത്യ സ്ഥാപനങ്ങളിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാലും നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരേ ഒരു സ്ഥാപനം ഇന്ത്യയിലെ കോടതികൾ തന്നെയാണ്. ചില കോടതികൾ, ഹൈക്കോടതികൾ ഉൾപ്പെടെ അതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് BJP പാളയത്തോട് അടുക്കുന്നുണ്ട് എങ്കിലും സുപ്രീം കോടതി ഇപ്പോൾ നിലവിൽ ഉറച്ച തീരുമാനമെടുക്കുകയും ജനാധിപത്യത്തെ, ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ തലയുയർത്തി നിൽക്കുകയും ചെയ്യുന്നു എന്ന് തെളിയിക്കുന്ന 5 വിധികൾ, അഞ്ച് വിധികൾ. അതിൽ ഏറ്റവും സുപ്രധാനം ഇലക്ട്രൽ ബോണ്ടാണ്. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ BJPക്ക് പണമുണ്ടാക്കാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ച ഒരു നിയമമാണ്. അതിൻ്റെ അടിസ്ഥാന തത്വം തന്നെ BJPക്ക് പണമുണ്ടാക്കുക എന്നാണ്. കള്ളപ്പണം വന്നു കഴിഞ്ഞാൽ അത് ചെലവഴിക്കാൻ കഴിയാത്ത അവസ്ഥ വരും. അതുകൊണ്ട് കള്ളപ്പണത്തെ നിയമപരമാക്കണം. അങ്ങനെയാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന സംവിധാനം വന്നത്. അത് തന്നെയാണ് സംഭവിച്ചത്. BJPയുടെ കയ്യിലേക്ക് എത്തിയത് ഏകദേശം 7000-ലധികം കോടി രൂപയാണ്. 7000-ലധികം കോടി രൂപ. ഞെട്ടിക്കുന്ന കണക്കാണ്. തൊട്ടടുത്ത് നിൽക്കുന്നത് രണ്ട് പ്രാദേശിക പാർട്ടികളാണ് എന്നത് അതിനേക്കാളും ഞെട്ടിക്കുന്ന വിവരമാണ്. അത് ഒന്ന് തൃണമൂൽ congress ആണ്, മറ്റൊന്ന് BRS ആണ്, അതിന് താഴെയാണ് DMK ഉള്ളത്.
പ്രാദേശിക പാർട്ടികൾ, ഭരണത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ എങ്ങനെയാണ് കോർപ്പറേറ്റുകളെ ഉപയോഗിച്ച് പണമുണ്ടാക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദൃഷ്ടാന്തമായി അത് മാറി. അതിനേക്കാളും ഉപരിയായി ദേശീയ പാർട്ടിയായി, എല്ലാ പണവും സമാഹരിക്കുന്ന ദേശീയ പാർട്ടിയായി, ഒരു പാർട്ടിയുടെ കയ്യിൽ മാത്രമേ പണമുണ്ടാകാൻ പാടുള്ളൂ എന്ന് തീരുമാനിച്ച് ഉണ്ടാക്കിയ നിയമത്തിൻ്റെ പിൻബലത്തിൽ ഈ സമ്പത്ത് മുഴുവൻ കുന്നുകൂടുകയായിരുന്നു BJPയിലേക്ക് എന്ന് BJPയുടെ ഓഫീസുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഈ പണം ഉപയോഗിച്ചാണ് അവർ ജനാധിപത്യത്തെ കശക്കിയെറിഞ്ഞത്. ഈ പണം ഉപയോഗിച്ചാണ് അവർ MP-മാരെയും MLA-മാരെയും, എന്തിനേറെ പറയുന്നു രാഷ്ട്രീയ നേതാക്കളെ പോലും വിലക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് അല്ലെങ്കിൽ ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം തകരേണ്ടതുണ്ട്. അതിനെതിരെ നിരന്തരം പോരാടിയ CPIM അവസാനം സുപ്രീം കോടതിയിൽ നിന്ന് വിധി വന്നു. CPIM-ന് അനുകൂലമായ വിധി, ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വ്യവസ്ഥകൾക്ക് എതിരാണ് എന്ന് പറഞ്ഞ് ഇലക്ട്രൽ ബോണ്ട് സംവിധാനം, ആ നിയമം തന്നെ റദ്ദു ചെയ്തു സുപ്രീം കോടതി. സുപ്രധാനമായ ഒന്നാമത്തെ തീരുമാനം. രണ്ടാമത്, ആരെ ഉപയോഗിച്ചാണ് ഇന്ത്യയിൽ BJP ഈ ധനസമാഹരണം നടത്തുന്നത്? ആരെ ഉപയോഗിച്ചാണ് ഇന്ത്യയിൽ BJP നേതൃത്വം രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ വേട്ടയാടുന്നത്? അതിൽ രണ്ട് ഏജൻസികളാണ്. ഒന്ന് ED. ED ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസി. EDക്ക് നൽകിയ വിശാലാധികാരം അത് പുനഃപരിശോധിക്കാമെന്ന് സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കാമെന്ന് സുപ്രീം കോടതി തീരുമാനിക്കുകയും ജൂലൈയിൽ ആ കേസ് വരികയും ചെയ്യുന്നു. അതിന് മുന്നോടിയായി സുപ്രീം കോടതിയിൽ നിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വിധി ഉണ്ടായി കഴിഞ്ഞ ദിവസം. അതാണ് എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് എത്രയോ കാലം ജയിലടക്കാൻ EDക്ക് നൽകുന്ന അധികാരം. EDക്ക് ഇപ്പോൾ അധികാരമുണ്ട്. ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്ത് ജയിലിടുന്നു. അറസ്റ്റ് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നാണ്. അങ്ങനെ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആരെയും എത്രയും നാൾ വേണമെങ്കിലും ജയിലിൽ കിടത്താൻ കഴിയും ഇന്ന് EDക്ക്. അതിനുള്ള നിയമം, അതിനുള്ള അധികാരം അവർക്കുണ്ട്. അതോടൊപ്പം അവർ ചെയ്യുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ജാമ്യം കിട്ടും എന്ന അവസ്ഥ വരുമ്പോൾ ഒരു അനുബന്ധ കുറ്റപത്രവും കൂടി കോടതിയിൽ സമർപ്പിക്കും. അതനുസരിച്ച് വീണ്ടും ജയിലിൽ കിടക്കേണ്ടി വരുന്ന അവസ്ഥ അത് ഇല്ലാതാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു സുപ്രീം കോടതി. അതിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു സുപ്രീം കോടതി. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചിൽ നിന്നാണ് വിധി വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെ തുടരാൻ കഴിയില്ല. അന്വേഷണം അനന്തമായി നീട്ടിക്കൊണ്ടുപോവുകയും പ്രതികളെ അനിശ്ചിതകാലം ജയിലിടുകയും ചെയ്യുന്ന രീതി ശരിയല്ല എന്നും അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കണമെന്നുമുള്ള നിരീക്ഷണം നടത്തി ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. അത് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ച് വളരെ ആശാവഹമായ ഒരു തീരുമാനം തന്നെയാണ്. കാരണം എത്രയോ പേർ, വിവിധ വിഭാഗത്തിൽപ്പെട്ടവർ, രാഷ്ട്രീയ നേതാക്കളുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്, ഇവരൊക്കെ അനിശ്ചിതകാലം ജയിലിൽ കിടക്കേണ്ട അവസ്ഥയുണ്ട് ഇന്ന്. അത് ഒഴിവാകും എന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷം നൽകും ജനാധിപത്യ വിശ്വാസികൾക്ക് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി ഇതാ അടുത്തത് നാലാമത്തെ സുപ്രധാനമായ വിധി. അത് മറ്റൊന്നുമല്ല, ഗവർണർമാർക്കെതിരെയുള്ള സുപ്രീം കോടതിയുടെ നിരീക്ഷണമാണ്, നിലപാടാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു കറുത്ത വാക്കായി മാറിയിരിക്കുന്നു ഗവർണർ എന്ന വാക്ക്.
ഗവർണർമാരെ ഉപയോഗിച്ച് എവിടെ പ്രതിപക്ഷ കക്ഷികൾ സംസ്ഥാനം ഭരിക്കുന്നുണ്ടോ ആ സംസ്ഥാനങ്ങളുടെ മുഴുവൻ അധികാരവും പിടിച്ചെടുക്കുക എന്നത് BJPയുടെ ഒരു രീതിയായി മാറിയിട്ടുണ്ട്. ഗവർണർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന ഭരണത്തിൽ ഇടപെടുക, സംസ്ഥാനത്തെ ജനാധിപത്യ സർക്കാരിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക. അത് ആദ്യം തുടങ്ങിയത് ബംഗാളിലാണ്, അവിടെ നിന്ന് അത് തെലങ്കാനയിലേക്ക് പോയി. ഇപ്പോഴിതാ അതിൻ്റെ രൂക്ഷമായ മുഖം നമുക്ക് കാട്ടിത്തരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്, RL Ravi എന്ന ഗവർണറിലൂടെ. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി ഒരു മന്ത്രിയെ നിശ്ചയിക്കുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് തീയതി ചോദിച്ച് ഗവർണർക്ക് എഴുതുന്നു. ഗവർണർ അത് നിഷേധിക്കുന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഭരണഘടനയുടെ ബാലപാഠം അറിയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മുഖ്യമന്ത്രി നിർദ്ദേശിച്ച ആളെ മന്ത്രിയാക്കാൻ ഗവർണർക്ക് ബാധ്യതയുണ്ട്, ഉത്തരവാദിത്വമുണ്ട് എന്ന് അത് അദ്ദേഹത്തിൻ്റെ ഭരണഘടനാ ചുമതലയാണ്. എന്നാൽ അത് പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാർ, തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി അന്ത്യശാസനം നൽകി RL രവിക്ക്, ഗവർണർക്ക് 24 മണിക്കൂറിനകം സത്യവാചകം ചൊല്ലിക്കൊടുക്കണം, അതല്ലെങ്കിൽ സുപ്രീം കോടതിക്ക് ഗവർണർക്കെതിരെ ഉത്തരവിടേണ്ടി വരും എന്ന്. അന്ത്യശാസനമാണ്. 24 മണിക്കൂറിനുള്ളിൽ നടപടി പൂർത്തീകരിക്കണമെന്ന അന്ത്യശാസനം. ഇത് ആദ്യ തവണയല്ല തമിഴ്നാട് ഗവർണർക്ക് സുപ്രീം കോടതി അന്ത്യശാസനം നൽകുന്നത്. ഇത് നിരവധി തവണയായി. എന്തിനേറെ പറയുന്നു, സംസ്ഥാനം നമ്മുടെ ഗവർണർക്ക് എതിരെ പോലും അന്ത്യശാസനം നൽകേണ്ടി വന്നിട്ടുണ്ട് സുപ്രീം കോടതിക്ക്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചു വെക്കുന്ന ഗവർണറുടെ നിലപാടിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചു കേരളം. അപ്പോൾ പറഞ്ഞു സുപ്രീം കോടതി കേരള ഗവർണറോട് പഞ്ചാബ് ഗവർണർക്ക് എതിരെയുള്ള വിധി ഒന്ന് വായിച്ചു നോക്കാൻ. അതിനുശേഷമാണ് നമ്മുടെ ഗവർണർ ഒന്ന് അനങ്ങിയത്. അതിനുശേഷമാണ് kerala governor ഈ ബില്ലുകളൊക്കെ രാഷ്ട്രപതിക്ക് അയച്ചത്. ആ നീക്കത്തിന് എതിരെയും സുപ്രീം കോടതിയെ സമീപിക്കാനിരിക്കുകയാണ് kerala സർക്കാർ. എന്ന് വെച്ചാൽ ഗവർണറെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ BJPയുടെ നീക്കങ്ങളെ ഒന്നൊന്നായി പൊളിച്ചെടുക്കുകയാണ് സുപ്രീം കോടതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ജനാധിപത്യത്തിന് ഒരു ആശ്വാസമാണ്. സുപ്രീം കോടതി ഒരു പ്രതീക്ഷ നൽകുന്നു. ഇത് എണ്ണിപ്പറഞ്ഞ അടുത്ത കാലത്ത് വന്ന 5 വിധികളാണ്. ഒരു പ്രതീക്ഷ, ഇന്ത്യയിൽ ജനാധിപത്യം പുലരുമെന്നും നിലനിൽക്കുമെന്നും ഫാസിസത്തെ അല്ലെങ്കിൽ ഫാസിസത്തിന് അനന്തമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ജനാധിപത്യം തന്നെയാണ് ഇന്ത്യയുടെ ജീവവായു എന്നും ആവർത്തിച്ച് ഉറപ്പിക്കുന്ന സുപ്രീം കോടതിയുടെ വിധികൾ.